ഹായ്, നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? കുറച്ച് കൊച്ചുള്ളി, കുറച്ച് തോട്ടുപുളി, ഇവ രണ്ടും കൂടെ ചേർത്ത് കുഞ്ഞുള്ളി പൊളിച്ചത് ചട്ടിയിലിട്ടിട്ട് വെളിച്ചെണ്ണ, തോട്ടുപുളി ഇവ രണ്ടും ഇട്ട് നന്നായിട്ട് ഇളക്കുക. ദാ ഈ പരുവാകുന്നിടം വരെ ഇളക്കണം. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടണം. കുറച്ച് ദാ ഒരു സ്പൂൺ ഇട്ടാൽ മതി. ഇട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് ദിവസം ഇരിക്കേണ്ടത് കൊണ്ട് നന്നായിട്ട് ഇച്ചിരി മൂക്കണം എന്ന് വിചാരിച്ച് ഒത്തിരി മൂക്കണ്ട, കുറച്ച്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ദാ ഇതുപോലെ 2-3 ദിവസം ഇരിക്കേണ്ടത് കൊണ്ട് കുറച്ചുകൂടെ മുളക് പൊടി ഞാൻ തട്ടിയിട്ട് ആ മുളക് പൊടി കുറച്ച് മൂക്കണം, നന്നായിട്ട് മൂക്കണം, അല്ലെങ്കിൽ അത് ചീത്തയായി പോവും. അതിനു വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കുക. നമ്മൾ മൂപ്പിച്ച് ദാ ഈ പരുവം.
എപ്പോഴും എപ്പോഴും ഉണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് ഒന്നുകൂടി ചേഞ്ച് ചെയ്യണം.
കളറ് ഞാൻ കുറച്ചധികം ഉണ്ടാക്കി വയ്ക്കും. അതിന് ശേഷം നമ്മൾ എടുക്കണമല്ലോ.
ആ 2-3 ദിവസം.
അതിലേക്ക് ദാ ഇത്തിരി ഉപ്പ്, ഇത്ര ഉപ്പിട്ടാൽ മതി ആവശ്യത്തിന്. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചേർക്കാം. ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് പൊടിക്കണം നമുക്ക്. ദാ മിക്സിയൊക്കെ റെഡിയാക്കി പൊടിക്കാൻ പോവാം. പൊടിച്ച് ഇതാ ഇത്രയും പരുവത്തിൽ പൊടിച്ച് നന്നായിട്ട് ഒന്നുകൂടെ പൊടിയണം കേട്ടോ. പൊടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഇതാ ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചതല്ലേ, നമ്മൾ കുറച്ചുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് സ്റ്റേജാണ് ചമ്മന്തിയുടെ. ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട, ഇത് മാത്രം മതി. നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഈ ചമ്മന്തി ഞാൻ ഒരാഴ്ച കൂടുതൽ ഉപയോഗിക്കും. ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. ഇതാ മെഴുക്കുപുരട്ടി ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ശരി, ഓക്കെ, ബായ്.